കക്ഷത്തിലിരുന്നത് പോകുകയും ചെയ്തു, ഉത്തരത്തിലിരുന്നത് കിട്ടുകയും ചെയ്തില്ലെന്ന അവസ്ഥയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ക്ഷീണത്തിന് ശേഷമുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലെ BJP അവസ്ഥ. 7 സംസ്ഥാനങ്ങളിലെ 13 സീറ്റിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 10ഉം പിടിച്ച് ഇന്ത്യ മുന്നണി കരുത്തുകാട്ടി. BJPക്ക് കയ്യിലുള്ള സീറ്റുകൾ നഷ്ടമാവുകയും ചെയ്ത് വില കൊടുത്ത് എടുത്തവർ മത്സരിച്ചയിടങ്ങളിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തു. കോൺഗ്രസ് 4ഉം തൃണമൂൽ കോൺഗ്രസ് 4ഉം സീറ്റുകൾ പിടിച്ചെടുത്ത് ഇന്ത്യ മുന്നണിയിൽ കരുത്തുകാട്ടി. BJPയുടെ 3 സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുത്താണ് ബംഗാളിൽ മമതയുടെ തൃണമൂൽ കോൺഗ്രസ് വമ്പൻ വിജയം നേടിയത്. മത്സര സമയത്ത് BJP 3, Trinamool Congress 1 എന്നിങ്ങനെ നിന്നിടത്തു നിന്നാണ് നാലിടവും സ്വന്തമാക്കി ദീദിയുടെ പാർട്ടി ഉപതെരഞ്ഞെടുപ്പിലെ ഒന്നാമനായത്. ഇതിൽ മൂന്നിടത്തും BJP വിട്ട് തൃണമൂൽ ചേർന്നവരാണ് മത്സരിച്ചതും വിജയിച്ചതും. 13-ൽ 5 തിരഞ്ഞെടുപ്പിന് മുമ്പത്തെ ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റ് നിലയെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അത് 10ലേക്ക് ഉയർന്നു. NDAക്ക് 4 സീറ്റുണ്ടായിരുന്നിടത്താണ് 2 എന്ന സ്ഥിതിയുണ്ടായത്. ബീഹാറിൽ NDAക്ക് വേണ്ടി മത്സരിച്ച നിതീഷ് കുമാറിന്റെ JDUവിന് സീറ്റ് നഷ്ടമായി. ഉത്തരാഖണ്ഡിൽ സിറ്റിംഗ് സീറ്റ് അടക്കം നഷ്ടപ്പെട്ടാണ് BJP 2ലേക്ക് ഒതുങ്ങിയത്. മധ്യപ്രദേശിൽ കോൺഗ്രസ് സിറ്റിംഗ് സീറ്റ് പിടിച്ചു എന്നതാണ് BJPയുടെ ഏക മുന്നേറ്റം. BJP ഭരിക്കുന്ന ഉത്തരാഖണ്ഡിലാകട്ടെ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേക്കേറിയ രാജേന്ദ്ര ഭണ്ഡാരിയെ കോൺഗ്രസ് തോൽപ്പിക്കുകയും സീറ്റ് പിടിച്ചെടുക്കുകയും ചെയ്തു. ബദ്രിനാഥ് സീറ്റാണ് BJPക്ക് നഷ്ടമായതെന്ന പ്രത്യേകതയുണ്ടാക്കുന്ന രാഷ്ട്രീയ ചലനം ചില്ലറയല്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അയോധ്യ അടങ്ങിയ ഫൈസാബാദ് നഷ്ടമായതിന് പിന്നാലെ ഹിന്ദുത്വയുടെ കാവ്യവൽക്കരണത്തിന് അനുകൂലമണ്ണെന്ന് BJP കരുതിയ ബദ്രിനാഥും കൈവിട്ടത് BJPയെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ലഖ്പത് സിംഗ് ബൂട്ടോളയാണ് ഈ സീറ്റിൽ വിജയിച്ചത്. മായാവതിയുടെ BSPക്കുണ്ടായിരുന്ന ഒരു സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുത്തതോടെ ഉത്തരാഖണ്ഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടും കോൺഗ്രസ് തന്നെ നേടി. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി വിട്ട് BJPയിൽ ചേർന്ന നേതാവിനെ BJP ഇറക്കിയപ്പോൾ ആം ആദ്മി പാർട്ടി ചതിച്ചു പോയവനെ മൊഹിന്ദർ ഭഗത്തിനെ ഇറക്കി തോൽപ്പിച്ചു വിട്ടു. തമിഴ്നാട്ടിൽ MK സ്റ്റാലിന്റെ DMK തങ്ങളുടെ MLAയുടെ മരണത്തെ തുടർന്ന് ഒഴിയേണ്ടി വന്ന സീറ്റ് ഉപതെരഞ്ഞെടുപ്പിലും നിലനിർത്തി. കോൺഗ്രസ് സംസ്ഥാനം ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ അട്ടിമറി ശ്രമം പരാജയപ്പെട്ട് ഉപതെരഞ്ഞെടുപ്പിനിറങ്ങിയ BJPക്ക് സംസ്ഥാനത്ത് കിട്ടിയത് ഒരു സീറ്റ് മാത്രമാണ്. കോൺഗ്രസിൽ നിന്ന് MLA ആയവർ കാലുമാറി BJPയിലെത്തി വോട്ട് തേടിയപ്പോൾ ജയിച്ചത് ഒരാൾ മാത്രമായി പോയി. ഹമീർപൂരിലെ ആശിഷ് ശർമ്മ മാത്രമാണ് ഹിമാചലിൽ BJPക്ക് തുണയായത്. ഹിമാചൽ പ്രദേശിൽ സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിക്കാൻ താമരതന്ത്രവുമായി ഇറങ്ങിയവർക്ക് കനത്ത പ്രഹരമായിരുന്നു തിരഞ്ഞെടുപ്പ് ഫലം. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വിഭാഗീയതയുണ്ടാക്കാൻ ശ്രമിച്ചവർ ഇതോടെ ഒതുങ്ങിക്കൂടി. മുഖ്യമന്ത്രി സുഖുവിന് കരുത്തു പകർന്ന ഭാര്യ കമലേഷ് ഠാക്കൂർ ഹിമാചലിലെ ഡെഹ്റയിൽ നിന്ന് വിജയിക്കുകയും ചെയ്തു. നലഘട്ടിൽ നിന്ന് കോൺഗ്രസിന്റെ ഹർദീപ് സിംഗ് ബാവയും ജയിച്ചതോടെ ഹിമാചലിൽ കോൺഗ്രസ് സേഫായി. സംസ്ഥാന സർക്കാരിനെ വീഴ്ത്താൻ കോൺഗ്രസിനുള്ളിൽ ചരട് വലിച്ചവർക്ക് പത്തിക്ക് കിട്ടിയ അടികൂടിയാണ് ഹിമാചലിലെ തിരഞ്ഞെടുപ്പ് ഫലം. 68-ൽ 40 സീറ്റെന്ന നിയമസഭയിലെ പഴയ സംഖ്യയിലേക്ക് എത്തി. ഇതോടെ സുഖു സർക്കാർ കരുത്തുകാട്ടി. പാർട്ടി വിട്ട് BJPയിൽ ചേർന്ന 3 MLA-മാരിൽ രണ്ടുപേരും തോറ്റമ്പിയതോടെ പാർട്ടിക്കുള്ളിൽ ഒരു ഓപ്പറേഷൻ ലോട്ടസിന്റെ ആവലാതി ഇനിയുണ്ടാവില്ല. ഹിമാചലിൽ നേടിയ വിജയത്തിനൊപ്പം ഉത്തരാഖണ്ഡിലെ വിജയവും കോൺഗ്രസിനെ ശക്തമാക്കുന്നുണ്ട്. പാൻ ഇന്ത്യ തലത്തിൽ കോൺഗ്രസ് വീണ്ടും കരുത്തുകാട്ടുന്നത് BJPയെ ഭയപ്പെടുത്തുന്നുമുണ്ട്.
ദേവഭൂമി എന്ന് വിളിക്കുന്ന ഉത്തരാഖണ്ഡിലെ ചാർധാം യാത്രയ്ക്കും മതപരമായ വിനോദസഞ്ചാരത്തിനും BJP സർക്കാർ ഊന്നൽ നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ ബദ്രിനാഥ് സീറ്റ് നേടാമെന്ന് BJP ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതിന് തിരിച്ചടിയേറ്റതോടെ പാർട്ടിക്ക് വലിയ ആകുലതയുണ്ട്. മറ്റൊന്ന് ഇനി BJPക്ക് ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ചാക്കുകെട്ടിൽ കോടികളുമായി റിസോർട്ട് രാഷ്ട്രീയത്തിന് വഴിയിട്ട ഓപ്പറേഷൻ ലോട്ടസ് ജനങ്ങൾ തള്ളിക്കളഞ്ഞ് തിരിച്ചടി നൽകുന്നുവെന്നത് ചാണക്യനും ഗുജറാത്ത് ലോബിക്കും നൽകുന്ന പാഠം ചെറുതല്ല. കൂറുമാറിയെത്തിയവരെ ഇറക്കിയ 6ഇടത്ത് 4ഇടത്തും BJP തോറ്റുവെന്നത് ഓപ്പറേഷൻ ലോട്ടസ് ഇനി പഴയ പോലെ ഫലിക്കില്ലെന്നതിന്റെ താക്കീതാണ്. ഇനി ഇതിന്റെ മറ്റൊരു വശം കൂടിയുണ്ട്. ഹിമാചൽ പ്രദേശിലെ സ്വതന്ത്രർ, ജലന്ധർ വെസ്റ്റിലെ ശീതൽ അങ്കുറാൽ, ബദ്രീനാഥിലെ രജീന്ദ്ര ഭണ്ഡാരി എന്നിങ്ങനെ പാർട്ടിയിലേക്ക് കൂറുമാറിയ ഭൂരിഭാഗം നേതാക്കളും തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ പശ്ചിമ ബംഗാളിൽ BJP വിട്ട് തൃണമൂലിൽ ചേർന്നവരെല്ലാം വിജയിച്ചു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.